ബോട്ടൊക്കെ മറിഞ്ഞെടുക്കും.
ഒരു മറിഞ്ഞു കിടക്കുന്ന ബോട്ടുണ്ട്. നമുക്ക് മേലെ പോയി നോക്കാം അവിടെ എന്താ ഉള്ളത് എന്ന്. അറിയാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ അധികം ആരും.
Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അവിടെ തോണിക്കടവിലാട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ തോണിക്കടവ് ഇവിടേക്ക് തോണിക്കടവിലേക്ക് വന്നതല്ല, ജസ്റ്റ് ഒന്ന് ഇവിടെ ഇതിലിങ്ങനെ പോയപ്പോൾ ഞങ്ങളെ ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിലെങ്ങനെയാണ് ഞങ്ങളെൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇവിടെ ഒന്ന് തോണിക്കടവിലേക്ക് ഒന്ന് കയറിയിട്ട് ഇവിടെ കണ്ടതൊക്കെയാണ്. ഇപ്പം എന്നാലും നല്ലൊരു വൈബാണല്ലോ അവിടെ നിൽക്കുമ്പോൾ. അപ്പം
ഏതായാലും രാവിലെ തന്നെ ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ രാവിലെ തന്നെ.
എന്നാലും കുറച്ച് അവിടെയും ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാർ.
ആരും കാണുന്നൊന്നുമില്ല, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഇന്ന് ഓണൊക്കെ ആയോ.
എന്തായാലും നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം, ഓണൊക്കെ ആയതുകൊണ്ട് ആരും ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ടൊന്ന് നോക്കാം.
അപ്പൊ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറിട്ടോ. ഉള്ളിൽ കയറിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ. ഫുള്ള് പച്ചപ്പ്. എന്താ മഴ ആയതുകൊണ്ടായിരിക്കും നല്ലോണം ഫുള്ള് എല്ലായിടത്തും ഒരു അങ്ങനെ മണ്ണിന്റെ സ്പേസ് അങ്ങനെ കാണുന്നില്ല. എല്ലായിടത്തും കൂടുതൽ സ്ഥലത്തും നല്ല പുല്ല് നല്ല വളർന്ന് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പച്ചപ്പായിട്ട്. അല്ല അതുപോലെ തന്നെ പുഴയിൽ എന്താ പറയാ വെള്ളം അധികം വെള്ളമൊന്നുമില്ല, എന്നാലും കുറച്ചൊരു വെള്ളമുണ്ട്. പക്ഷെ ആരും കുളിക്കുന്നൊന്നും കാണുന്നില്ല. ഇപ്പം എന്തോ രാവിലെ ആയതുകൊണ്ടായിരിക്കും ആൾക്കാരൊന്നും അങ്ങനെ കാണുന്നില്ല. പിന്നെ ഒന്ന് ഓണമൊക്കെ ആണല്ലോ, അപ്പം എല്ലാവരും ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും വരിക. ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ എന്താ പറയുക ചേച്ചിയും ആങ്ങളെയൊക്കെ ആയിട്ട് വന്നന്ന് ഞങ്ങൾ ഇവിടുന്ന് കുളിക്കുകയൊക്കെ ചെയ്തു. അന്ന് നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞങ്ങളന്ന് കുളിക്കുകയൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു അന്ന്. അന്ന് ഫുള്ള് ആൾക്കാരായിരുന്നു. ഇപ്പോൾ ഒന്ന് അധികം ആളൊന്നുമില്ല. നല്ലൊരു എന്താ പറയുക നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. അപ്പോൾ നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്തപ്പോൾ ഓല് പറഞ്ഞത് എന്താ വെച്ചാൽ പോകുന്ന വഴിയിൽ ഗേറ്റിൻ്റെ അവിടെ എന്തോ കാണാണ്ട് എന്നാണ് പറഞ്ഞത്. ആ സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വന്നന്നൊന്നും ഓപ്പൺ ആയില്ല. ഇപ്പോൾ ഓപ്പൺ ആയതാണെന്ന് തോന്നുന്നുണ്ട്, എന്താ അറിയില്ല. നമ്മളെന്തായാലും അവിടെയും കൂടി ഒന്ന് കയറി നോക്കാം, എന്താ നോക്കാലോ, നമുക്ക് കാണാലോ. അപ്പൊ ആൾക്കാരൊക്കെ അതങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ
കുറച്ച് ആൾക്കാരൊക്കെ അതാ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ഇത് അവിടെ ഒരു ടീമുണ്ട്, അതേപോലെ ദാ ഇവിടെ ഒരു ടീമുണ്ട്. അത്രേ ആളുള്ളൂ. കാണുന്നുണ്ടോ? കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ആൾക്കാരൊക്കെ കുറവാണ് ഇവിടെ. പൊതുവേ നല്ല ആൾക്കാരൊക്കെ ഉണ്ടാവലുണ്ട്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട്.
പിന്നെ അവിടെ ഇവിടെ
പക്ഷെങ്കിൽ ഇന്നിപ്പോൾ ആരെയും കാണുന്നൊന്നുമില്ല.
പശുവിനൊക്കെ കെട്ടിയിട്ടുണ്ട്.
അതെ, ഇവിടെ ഒന്ന് രണ്ട് പശു, പോത്ത്, കാള അതൊക്കെ ഉള്ളൂ.
പശു പോത്ത്.
ആൾക്കാർ കുറവാണ്. ചിലപ്പോൾ ഓണായതുകൊണ്ടായിരിക്കും, എന്താണെന്നറിയില്ല.
നല്ല കാലാവസ്ഥ ഉണ്ട് കേട്ടോ.
പിന്നെ നല്ല വെയിലാണ് കേട്ടോ.
അപ്പോ നല്ലൊരു വെയിലുണ്ട്. ഞങ്ങള് രാവിലെ വരുമ്പോ കുറച്ചൊരു മഴയായിന്, പക്ഷെ ഇപ്പൊ നല്ല വെയില് വെയിലായി.
ഇവിടെ ആ പാറേൻ്റെ മുകളിൽ എന്താ വെള്ള കളറൊക്കെ കാണുന്നത് എന്താ?
അത് എന്താ പറയാ മഴ പെയ്തിട്ട് പൂപ്പ് പിടിച്ചിട്ട് ഇങ്ങനെ ഇതായാന്ന് തോന്നുന്നു.
നല്ല രസമുണ്ട് കാണാൻ ഏതായാലും.
നല്ല ഭംഗിയുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ജസ്റ്റ് പോണ വഴിക്ക് ഇവിടെ വെറുതെ ഒന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ആരോ ഉണ്ടോ എന്താ, രാവിലെ വന്നില്ല ഞാനും ഇവിടെ. ഞാനും വന്നത് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നതൊക്കെ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് വന്നത്. അപ്പോൾ രാവിലെ ആരോ ഉണ്ടാവുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് കയറിയതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴിക്ക് ഇവിടെ വേറെ എന്തോ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് ടിക്കറ്റ് എടുത്ത സമയത്ത്. അപ്പോൾ ജസ്റ്റ് ആടെയും കൂടി ഒന്ന് കയറി നോക്കാം എന്താണ്. എന്തോ കിഡ്സിൻ്റെ പാർക്ക് പോലെ എന്തോ ആണെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് കയറി നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ പറഞ്ഞ സംഭവം, പുതിയതായിട്ട് തുടങ്ങിയതാണെന്ന്. ഇതെന്തോ ചിൽഡ്രൻസ് പാർക്ക് പോലെ എന്തോ ആണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ തോണിക്കടവ് കുറേ വന്നിക്കെങ്കിലും ഇങ്ങനൊരു സംഭവം ഞാൻ കണ്ടില്ല കേട്ടോ. നീ കണ്ടില്ലല്ലോ?
ഞാനും കണ്ടില്ല, ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല.
അപ്പം എന്തായാലും പോയി നോക്കാം.
കുട്ടികളുമായിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ കയറി നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പുഴേൻ്റെ അടുത്ത് അവിടെ ടിക്കറ്റ് എടുക്കുന്നവർക്ക് എന്താ പറയുക, ഇവിടെ വരുമ്പോൾ ടിക്കറ്റ് വേണ്ട. ആ ടിക്കറ്റ് അവിടെ കൗണ്ടറിൽ കാണിച്ചാൽ മതി. പിന്നെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ഒരു 10 രൂപ കൊടുക്കണം. പിന്നെ
അതേപോലെ ഇനിയിപ്പോൾ അവിടെ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഇവിടെ തന്നെ കയറാൻ ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്താൽ ഇവിടെ കയറാവുന്നതാണ്. അപ്പോൾ നമ്മൾ മുകളിൽ ടിക്കറ്റ് എടുത്തതുകൊണ്ട് നമ്മളിവിടെ ടിക്കറ്റ് എടുത്തില്ല, അവിടെ നിന്ന് എടുത്ത ടിക്കറ്റ് തന്നെ കാണിച്ച് കയറിയതാണ്. പിന്നെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതുകൊണ്ടൊരു 10 രൂപ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഊഞ്ഞാലോ പിന്നെന്താ കറങ്ങി കളിക്കുന്ന അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇരുന്ന് നിരങ്ങുന്ന സാധനം, അങ്ങനത്തെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങളുണ്ട്. അതേപോലെ കാണാൻ കുറച്ചൊരു ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ അതിൻ്റെ താഴെ ഭാഗം പുഴയാണ്. അപ്പോൾ പുഴേൻ്റെ സൈഡിൽ കൂടെയാണ് എന്താ പറയുക, പുഴേൻ്റെ സൈഡിൽ കൂടെ നമുക്ക് നടക്കാൻ പറ്റിയൊരു നടപ്പാത, പിന്നെ ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. ഫുള്ളൊന്ന് കറങ്ങി നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴെ കൂടെ ഒരു ബോർഡറുണ്ട്, കമ്പിൻ്റെ ബോർഡർ. ഇതിൻ്റെ താഴേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ താഴെ കൂടെ ഇങ്ങനെ ഒരു നടക്കാൻ പറ്റിയൊരു പാത, നടപ്പാത ഉണ്ട്. പിന്നെ ഇടയ്ക്കെല്ലാം റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഓരോ സ്റ്റോപ്പുണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റിയ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ എന്തോ ഒരു സംഭവമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതും കൂടിയേ കാണാനുള്ളൂ, അല്ലാതെ വെളുങ്ങനെ ഒന്നും കാണാനൊന്നുമില്ല. ഇനി സ്റ്റെപ്പ് കയറി നമുക്ക് മേലെ പോയി നോക്കാം അവിടെ എന്താ ഉള്ളതെന്ന്. താഴെ എന്തായാലും വേറെ ഒന്നുമില്ല. ഓക്കെ, ഇനി അതിൻ്റെ മുകളിലാണുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും കയറി നോക്കാം.
നല്ല വെയിലുണ്ട് കേട്ടോ, ഭയങ്കര വെയിലാ.
ഭയങ്കര വെയിലാണ്.
ഇതുവരെ ഭയങ്കര മയക്കാറായി, ഇപ്പൊ ഭയങ്കര വെയിൽ.
അപ്പം ഈ വരുന്നുണ്ടോ? മേലോട്ട് വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട്.
ആ, എന്നാൽ പോവാ, കയറ്. അപ്പം എന്തായാലും ഇനി നമുക്ക് മേലെ പോയി നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഏകദേശം ഇതിൻ്റെ മേലെ എത്തി. സ്റ്റെപ്പ് കയറി വന്ന സ്റ്റെപ്പ് അവിടെ പോയി, സ്റ്റെപ്പ് ഇവിടെ അവിടെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് മേലെ കയറി വന്നാൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ എന്തോ ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്, അല്ലാതെ അധിക സാധനങ്ങളൊന്നുമില്ല. അതേപോലെ ഇവിടെ അധികം ആൾക്കാരും ഇല്ല കേട്ടോ. ഇത് തുടങ്ങിയതാർക്കും അറിയാത്തതുകൊണ്ടാണോ അതോ ആരും ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. അവിടെ താഴെയൊക്കെ കണ്ടോ, ഫുള്ള് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാധനങ്ങളുണ്ട്.
നമ്മൾ വന്ന
അല്ലാതെ ഇവിടെ വേറെ വലിയ സാധനങ്ങളൊന്നുമില്ല. ആർക്കും അറിയാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ അധികം ആരും ഇല്ലാത്ത. നമ്മളിപ്പോൾ കയറിയിട്ട് ആകപ്പാടെ ഒന്ന് രണ്ട് ആൾക്കാരെ കണ്ടുള്ളൂ അല്ലേ? ആകപ്പാടെ ഒന്ന് രണ്ട് ആൾക്കാരേ ഉള്ളൂ.
പിന്നെ ഒരു മരം, തണലും മരം എന്ന് പറയാൻ പറ്റില്ല. ഇലകളൊന്നും അധികം ഇല്ല ഇതിന്റെ മുകളിൽ. അവിടെ ഇവിടെയൊക്കെ സ്പേസ് ആയി കിടക്കുന്നുണ്ട്.
അതെ. അപ്പോൾ പിന്നെ ഇവിടെ ഒരു കട ഉണ്ട്. പിന്നെ അതെന്തോ ഒരു ഇതിൻ്റെ മേലെ കയറുന്ന നല്ല വ്യൂ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലും കൂടി ഒന്ന് കയറി നോക്കാം.
മുകളിൽ കയറി നോക്കാം അല്ലേ?
അതെ, ചുറ്റുമുള്ളത് കാണുമ്പം ഒരു രസമായിരിക്കും. ഇവിടെ നോക്കുമ്പോൾ പുഴ കാണുന്നുണ്ട്. പുഴ തന്നെയാണെന്നാണ് തോന്നുന്നത്. അതെ, പുഴ തന്നെ. എന്തായാലും മേലെ കയറി നോക്കാം എങ്ങനെയുണ്ട് എന്ന്.
അപ്പോൾ ഞങ്ങളിവിടെ മുകളിലെത്തിയിട്ടോ. മുകളിൽ നല്ല രസമുണ്ട് മുകളിൽ കയറിയപ്പം കാണാൻ. അപ്പോൾ ഇവിടെ വലിയ കുറേ മരങ്ങളുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളിവിടെ കയറി കഴിഞ്ഞാൽ ഈ മലകളും നമ്മൾ തോണിക്കടവ് അവിടെ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അവിടെയുള്ള ആ പൂപ്പ് പിടിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പൂപ്പ് പിടിച്ച പാറയാണെന്ന് തോന്നുന്നു. പാറയൊക്കെ കറക്റ്റ് ഇവിടുന്ന് ഇവിടെ മുകളിൽ കയറി നിന്നാൽ കാണാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ആ പുഴ, തോണിക്കടവിൽ എത്തി ചെന്നാൽ പുഴയാണെന്നാണ് തോന്നുന്നത്. ആ പുഴയും കാണാം.
ഓക്കെ, പിന്നെ അതിൻ്റെ താഴെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ബോട്ട് ജെട്ടി എന്നെല്ലാം പറഞ്ഞിട്ടൊരു ഓഫീസൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് പോയാൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്.
ഓണായതുകൊണ്ട്
പക്ഷേ വെള്ളത്തിൽ ബോട്ടിനൊന്നും കാണുന്നില്ല.
ബോട്ടൊക്കെ മറിഞ്ഞെടുക്കും.
ഒരു മറിഞ്ഞു കിടക്കുന്ന ബോട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഉള്ളൊരു ഇതിൻ്റെ മുകളിലൊരു കടയുണ്ട്. അപ്പോൾ അവിടെയുള്ള ആളോട് ചോദിച്ചു, മൂപ്പര് പറഞ്ഞത് ഇവിടെ ആളൊക്കെ വരലുണ്ട്, അതിനിപ്പോൾ ഒരു 2 മാസമായിട്ട് ആൾക്കാരൊന്നും വരുന്നില്ല എന്നാണ്. ചിലപ്പം മഴ ആയതുകൊണ്ടായിക്കോട്ടോ. എന്തായാലും നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ ഇവിടെ ആകപ്പാടെ ഒരു അതെ 2-3 ആൾക്കാരേ ഉള്ളൂ ഇനി. ഓക്കെ, അപ്പം ഇനി ആർക്കെങ്കിലൊക്കെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തോണിക്കടവൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെയും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് അവിടെ നിന്ന് കാണാം ഓളെ റിലേറ്റീവിൻ്റെ വീട്ടിൽ നിന്ന് അല്ലേ, ആങ്ങളേൻ്റെ വീട്ടിൽ നിന്ന്. Okay,
Hello guys, welcome back. അപ്പോൾ നമ്മളിവിടെ ആങ്ങളൻ്റെ വീട്ടിലെത്തി. ഇവിടെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വന്നത് എന്താണെന്ന് വെച്ചാൽ നാളെ ആങ്ങള ഗൾഫിലേക്ക് പോവുകയാണ്, തിരിച്ച് പോവുകയാണ്. അപ്പോൾ ആങ്ങള എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുമ്പേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആങ്ങള ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന്. ആ ആങ്ങളെയാണ് ഗൾഫിലേക്ക് തിരിച്ച് പോകുന്നത്. അവനക്ക് അധികം ലീവൊന്നുമില്ല. അപ്പോൾ ഓന് പെട്ടെന്ന് പോവുകയാണ്. ഓനെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ അതൊരു വീഡിയോ ആക്കി എടുക്കണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ അതൊരു വീഡിയോ ആക്കി എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തോണിക്കടവ് കൂടിയാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ തോണിക്കടവ് ഞാൻ പോയിട്ട് കുറേ ആയി അവിടെയൊക്കെ കണ്ടിട്ട്. അതുപോലെ തന്നെ കാക്കയും കണ്ടിട്ട് കുറേ ആയി. ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തോണിക്കടവ് പോയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.